K C Y M S M Y M Thalassery അതിരൂപതയുടെ പ്രവർത്തന വർഷ ഉദ്ഘാടനം നടന്നു. പൈസക്കരി ഫൊറോനയുടെ ആതിഥേയത്വത്തിൽ ചന്ദനക്കാമ്പാറ ചെറുപുഷ്പം പള്ളി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. ജോലി സാധ്യതകൾ നേടാൻ വിദേശ രാജ്യങ്ങളെ മാത്രം ആശ്രയിക്കാതെ ചുറ്റുപാടുകളിലെ സാധ്യതകളെ ഉപയോഗിക്കാൻ യുവജനങ്ങൾക്കാകണമെന്ന് അദ്ദേഹം പറഞ്ഞു. തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ജോയൽ പുതുപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. കെ സി വൈ എം തലശ്ശേരി അതിരൂപത ജനറൽ സെക്രട്ടറി അബിൻ വടക്കേക്കര സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അതിരൂപത ഡയറക്ടർ ഫാദർ അഖിൽ മുക്കുഴി ആമുഖ പ്രഭാഷണം നടത്തി. ദിശ എന്ന് പേരിട്ടിരിക്കുന്ന അതിരൂപത സമിതിയുടെ പ്രവർത്തന വർഷ ലോഗോ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. തുടർന്ന് മുൻ അതിരൂപത ഭാരവാഹികളെയും ഫൊറോന പ്രസിഡന്റുമാരെയും ആദരിച്ചു. ചന്ദനക്കാമ്പാറ ഇടവക വികാരി reverend father Joseph Chathanattu, S M Y M സംസ്ഥാന ജനറൽ സെക്രട്ടറി അഖിൽ ചാലിൽ പുത്തൻപുരയിൽ, വൈസ് പ്രസിഡന്റുമാരായ ബിബിൻ പീഡിയേക്കൽ, ഗ്ലോറിയ കൂനാനിക്കൽ, പൈസക്കരി ഫൊറോന പ്രസിഡന്റ് സിൻഡോ തൈപ്പറമ്പിൽ, ഡയറക്ടർ ഫാദർ ടോണി കുന്നത്ത്, വിപിൻ ജോസഫ്, സോന ചിറയിൽ, പി ജെ ജോയൽ, അപർണ സോണി, എമിൽ നെല്ലംകുഴി, അഖിൽ നെല്ലിക്കൽ, സിസ്റ്റർ ജോസ്ന റോസ്, റോസ് തോട്ടത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മലബാറിന്റെ ഓണം, സെഞ്ചുറിയുടെ ഓണം, സെഞ്ചുറി ഫാഷൻ സിറ്റി.